സംഭവം കൊള്ളാം മുടിയൊക്കെ ഇട്ട് പോവല്ലേ ഇങ്ങനെ ഞാൻ ഇന്ന് ഇന്നത്തെ പോലെ നമ്മളെ തമിഴ്നാട്ടിൽ എത്തിയിട്ടുണ്ട് ഇന്ന് എന്റെ കൈയുടെയും കാലിന്റെയും പ്രശ്നം സോൾവ് ചെയ്യാനായിട്ട് വന്നതാണ് തൊട്ടപ്പുറത്താണ് നമ്മടെ നമ്മളെ വൈദ്യന്റെ ആ ബിൽഡിങ് അവിടെയാണ് അപ്പോൾ അവിടെ തൊട്ട് ഫ്രണ്ട് തന്നെ വന്നപ്പോൾ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കണ്ടത് അവിടെ റിംഗ് ഉണ്ടാക്കുന്നത് കണ്ടായിരുന്നു അപ്പോൾ ദിവസത്തിൽ തോലുണ്ട് കേട്ടോ അപ്പോൾ അത് ഒന്ന് അവർ ആദ്യം ഇങ്ങനെ പ്രതികരിക്കുന്ന അറിയാത്തതുകൊണ്ട് ഞാൻ കേരട്ടെന്ന് ചോദിച്ചാണ് ചെയ്തത് അപ്പോൾ അവരതെല്ലാം എനിക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്കത് മനസ്സിലാകുമെന്ന് പ്രതീക്ഷിക്കുന്നു നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് ആവശ്യം ഉണ്ടെങ്കിൽ ആ ഫോ ഫോൺ പണെങ്കിൽ അതിൽ വിളിച്ചിട്ട് വിളിച്ചിട്ട് കൊറിയർ അയച്ച് തരും പണം അയച്ചുകൊടുത്താൽ அப்பா வீடியோ காணுக இஷ்டப்படுங்க லைக் ചെയ്യണം என்ன கூட கூடுகாப்பா வீடியோ காண தொடர்ந்து காணு பாய் தலசரா தெரியுமா தெரியாது என்ன கொலசரோட்ட காயிச்சி சடகட்டன சிசர்னாலல இது என்ன என்னது ओरिजिनल முடிதா இது オリジナル இல்ல オリジナル இல்ல டூப்ளிகேட்டா ओरिजिनल வெல்ல நைரோ நைரோ தசராவர்மா தசரா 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 அதுக்கு அதுக்குhetraல கொடுக்காத கோயில் கொடுக்காத கோயில் இங்க இந்த பக்கம் நீ சேத்து அங்க போமா

ஒரு ஜட ஆமா ஒரு ஜட இது 41 பீஸ் 41 பீஸ் ஓகே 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 இது இது போய் கலர் போடுமா இது வந்து கலர் போடுவோம் கலர் போடு ஆமா இது வந்து தாத்தாக்கு போகும் தாத்தா பாட்டிக்கு போகும் ஆஹா பீஸ் மீசை போகும் சுக்லா நம்ம முடி சொல்வோம் அவங்களுக்கு தெரியாது சரி சுக்லா இது எவ்வளவு விலை இருக்குது இது நோக்கம் போல கொடுக்கும் நோக்கம் போல அவங்க பாவாங்கல பாவாங்கல அது போல கொடுங்க அஞ்சு ವರ್ಷ ஆயிதே வேளை தங்கிட்டு இது நான்காவது முப்பத்தாவது அப்பவளத்தில மூணு தலமற ஓ இது குறติ கொண்டே குறติ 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 ஆஹா எங்க தோயிலே இந்த இடம் கோயில்ல இருந்து முடிஞ்சு வரவும் தோயில் பண்ணவும் இந்த தசராவுக்கு கூடுறவும் இது பெண் நேசம் பெண் தோபா பெண் நேசம்

എവളാ നോക്കും പോലെ ആ നമ്മുടെ വിഗ് എല്ലാം ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ അദ്ദേഹത്തിൻ്റെ നമ്പർ കോണ്ടാക്ട് നമ്പർ ഈ കാർഡിന് താഴെ ഉണ്ട് താല്പര്യമുള്ളവർ വിളിക്കുക അല്ലെ ഉടക്കിറക്കുമെന്ന് പറഞ്ഞില്ലേ അതിന് സംഭവം ആ അതാണല്ലോ മുടി സ്ട്രൈറ്റ് സോഫ്റ്റ് ആയി ഇത്ര ഉള്ള പരിപാടി വ്യാപാരം നടക്കുമീസ അപ്പൊ അത് ഓക്കെ இது வந்து குப்பை போடும் ஜெய் ஆயுத பூஜை இது பத்தாம் திருவிழா முடிஞ்சு முடிஞ்சு ஆமா பதினேழாம் தேதி தான் கொடி ஏறுது புரட்டாசி பதினேழு இங்கிலீஷுக்கு வந்து மூணு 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 தமிழ் மாசம் பதினேழு பதினேழு இது அன்னைக்கு தான் கொடி ஏறுது ஆயுத பூஜை கடையெல்லாம் ஆயுத பூஜை நடத்துவாங்க இது ஒன்பதாம் திருவிழா இது பத்தாம் திருவிழா சூரசம்பாரம் நடக்கும் நடக்கா ஆத்தாக்கு കൊടിയേറമ്പാണ് ഇവരൊക്കെ മുടികളെല്ലാം അവിടുത്തെ ക്ഷേത്രങ്ങളിലേക്ക് വേണ്ടിയാണ് ഇവര് റെഡിയാക്കുന്നത് കേട്ടോ ഇത് പഴയത് നേരത്തെ കഴിഞ്ഞത് റിട്ടേൺ വന്നതാണ് പിന്നെ ഇത് റെഡിയാക്കി വീണ്ടും അവർ കച്ചവടത്തിന് വിടും അപ്പൊ അതാണ് എന്തായാലും കാഴ്ചകൾ ഓക്കെ പോട്ടാ വരട്ടെ ശരി ശരി ചേച്ചി കേണാം യാത്ര ചെയ്യാനൊന്നും പറ്റില്ല കാര്യം എനിക്ക് നല്ല രീതിയിൽ അവർ മസാജൊക്കെ ചെയ്ത് അതായത് കൈയും കാലിലൊക്കെ നല്ല രീതിയിൽ ഉടച്ച് ഞരമ്പൊക്കെ ഉടച്ചായി വിട്ടേക്കുന്നത് എനിക്ക് യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട് അപ്പോൾ നേരെ വീട്ടിലോട്ട് പോവാണ് നാഗർകോവില് ബസ്സിലോട്ട് പോയിട്ട് ബസ്സിൽ പോയിട്ട് അവിടെ നിന്ന് ട്രെയിനിൽ പോകണം അപ്പോൾ നമ്മൾ എന്തൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു ഇപ്പോൾ എല്ലാവരേക്കും നന്ദി പോകുന്നവർക്ക് എവിടെയെങ്കിലും ചെറിയ കാഴ്ച ചാടി ഇറങ്ങാൻ കേട്ടോ ഓക്കെ ബൈ